നമസ്കാരം. മനുഷ്യർക്ക് വിളക്ക് കൊളുത്താൻ മാത്രമല്ല, പത്മനാഭൻ്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥയുടെ പേര് പോലെ വെളിച്ചമായി തീരാനും സാധ്യതയുണ്ട്. എങ്ങനെയാണ് വെളിച്ചമാവുക എന്ന് ചോദിച്ചാൽ പറയുന്ന വാക്കുകളിലൂടെ, ഉള്ളിലൂടെ കടത്തിവിടുന്ന ചിന്തകളിലൂടെയാണ് മനുഷ്യർക്ക് വെളിച്ചം പകരാനായിട്ട് കഴിയുക. എന്നാൽ വളരെ കുറച്ചു പേർ മാത്രമേ ആ സാധ്യത ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സങ്കടകരം. അങ്ങനെയാണെങ്കിലും We Best എന്ന കൂട്ടായ്മയിലെ കുറച്ച് മനുഷ്യർ കഴിഞ്ഞുപോയ 1000 ദിനങ്ങളിലായി എല്ലാ പുലരികളിലും 4 മണിക്ക് ഉണരുകയും പരസ്പരം പ്രചോദിപ്പിക്കുന്ന, പരസ്പരം പ്രകാശിപ്പിക്കുന്ന ചിന്തകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് ഉണർന്നിരുന്നപ്പോഴൊക്കെ തങ്ങൾക്ക് ചുറ്റും ഒരു വെളിച്ചം, ഒരു വിളക്ക് കൊളുത്തു വയ്ക്കുന്നുണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ ഒരു വാക്യം ഇങ്ങനെയുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്നത്. ഒരാൾ സ്വയം പ്രകാശമായി തിരിച്ചറിയുകയും ആയിരിക്കുന്നിടത്ത് പ്രകാശം പരത്താനായി അയാൾക്ക് കഴിയുകയും ചെയ്യുന്നത് ധന്യമായ ഒരു ജീവിതത്തിൻ്റെ അടയാളമല്ലേ? ആ ഒരു ധന്യത We Best കൂട്ടായ്മയിൽ നിന്നും പ്രസരിക്കുന്നത് അറിയാനാവുന്നുണ്ട്. അങ്ങനെ ഈ ഭൂമിയെ കുറച്ചുകൂടി പ്രത്യാശയും പ്രകാശവും വാസയോഗ്യവുമാക്കി മാറ്റുന്ന വലിയ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന കുറച്ചു പേരിൽ We Best കൂട്ടായ്മയിലെ കുറച്ച് മനുഷ്യർ കൂടി ഉൾപ്പെടുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഈ ഭൂമിയെ, പരിസരത്തെ പ്രകാശം നിറച്ച, പ്രത്യാശ പകർന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ഇനിയും 1000 ദിനങ്ങൾ തുടരെ തുടരെ സംഭവിക്കട്ടെ.